നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുചേല ദിനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കൊടിയ ദാരിദ്ര്യത്തിന്റെ പാരമ്യത്തിൽ കഴിയുമ്പോൾ ഭാര്യയുടെ ആഗ്രഹപ്രകാരം ഒരു പിടി അവിലുമായി സതീർത്ഥ്യനായ ഭഗവാനെ കാണാൻ ദ്വാരകയിലെത്തിയ സുദാമാവ് എന്ന കുചേലന്റെ മനസ്സാണ്
ഈ ദിവസത്തിൽ നമ്മുടെ ഓർമ്മയിൽ വരിക.
കിഴികെട്ടുക എന്ന് കേൾക്കുമ്പോൾ ഒരു പിടി അവിൽ കിഴിയുമായി സതീർത്ഥ്യനെ കാണാനെത്തിയ കുചേലനെയാണ് നമ്മൾ ഓർക്കുക. ആ അവിൽ പൊതിയാൽ അദ്ദേഹത്തിന്റെ ദാരിദ്ര്യം നീങ്ങിയ കഥ എല്ലാവർക്കും പരിചിതവുമാണ്. ഭഗവാനെ കണ്ടപ്പോൾ എല്ലാം മറന്ന് ഒന്നും ആവശ്യപ്പെടാതെ തിരിച്ചുപോയ കുചേലന് ഈ ലോകത്തുള്ള സർവ്വ ഐശ്വര്യങ്ങളും നൽകി ഭഗവാൻ ശ്രീകൃഷ്ണൻ അനുഗ്രഹിച്ച ദിവസമാണ് ധനുമാസത്തിലെ പുണ്യദിനങ്ങളിലൊന്നായ കുചേല ദിനം. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് ശ്രീകൃഷ്ണൻ കുചേലനെ കുബേരനാക്കി മാറ്റിയ പുണ്യദിനം. ഇത്തവണത്തെ കുചേല ദിനം
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപതാം തീയതി ബുധനാഴ്ചയാണ്.
ധനുമാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ച അല്ലെങ്കിൽ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനമായി നമ്മൾ ആഘോഷിക്കാറ്. എല്ലാ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും കുചേല ദിനത്തിൽ അവിൽ കിഴികെട്ടി സമർപ്പിക്കുന്നത് പ്രധാന വഴിപാടാണ്. കുചേല ദിനത്തിൽ ഭഗവാന് അവിൽ കിഴികെട്ടി സമർപ്പിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ സകല ദാരിദ്ര്യങ്ങളും ഇല്ലാതായി സമ്പൽ സമൃദ്ധി വന്നു ചേരുന്നതാണ്. ഇനി കുചേല ദിനത്തിന്റെ ഐതിഹ്യം എന്താണെന്ന് നോക്കാം. ശ്രീകൃഷ്ണന്റെ സഹപാഠിയും പ്രിയമിത്രവുമായിരുന്ന ദരിദ്ര ബ്രാഹ്മണനായിരുന്നു സുദാമാവ്. ഗൃഹസ്ഥാശ്രമിയായി ഭൗതിക വസ്തുക്കളോടും ഇന്ദ്രിയ സുഖങ്ങളോടും അത്ര ആസക്തി കൂടാതെ കഴിഞ്ഞു വന്ന അദ്ദേഹത്തിന് വേണ്ടത്ര വസ്ത്രങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. പഴകി മുഷിഞ്ഞ വസ്ത്രധാരണം കൊണ്ട് സുദാമാവിന് കുചേലൻ എന്ന പേര് വീണു. സുഹൃത്തായ കൃഷ്ണനെ ചെന്ന് കണ്ട് സഹായം അഭ്യർത്ഥിക്കാൻ ഭാര്യ എപ്പോഴും കുചേലനോട് പറയുമായിരുന്നു. എന്നാൽ സമ്പത്തിനു വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതിൽ കുചേലന് അശേഷം താല്പര്യമുണ്ടായിരുന്നില്ല. അവസാനം ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി കൃഷ്ണനെ ചെന്നു കാണാൻ അദ്ദേഹം തീരുമാനിച്ചു. ശ്രീകൃഷ്ണനെ കാണാൻ വെറും കൈയോടെ പോകാൻ മനസ്സ് അനുവദിക്കാത്തതിനാൽ തന്റെ വീട്ടിലാകെയുണ്ടായിരുന്ന കല്ലും മണ്ണും നെല്ലും നിറഞ്ഞ കുറച്ചവിൽ ഒരു കിഴിയിൽ കെട്ടി കുചേലൻ കരുതിയിരുന്നു. കാരണം തന്റെ സുഹൃത്തിന്റെ സ്വഭാവം കുചേലനറിയാം. തന്നെ കാണുമ്പോൾ തന്നെ തന്റെ സതീർത്ഥൻ എനിക്കെന്താണ് കൊണ്ടുവന്നതെന്ന് അദ്ദേഹത്തിനോട് ചോദിക്കുമെന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് തന്നെ മനസ്സില്ലാ മനസ്സോടുകൂടി ഈ കല്ലും മണ്ണും നിറഞ്ഞ അവൽ അദ്ദേഹം കയ്യിൽ കരുതി. കൊട്ടാരമുറ്റത്ത് വെച്ചേ കൂട്ടുകാരനെ കണ്ട കൃഷ്ണൻ കുചേലനെ കെട്ടിപ്പിടിച്ച് ആനയിച്ച് മണിമഞ്ചത്തിൽ സ്വീകരിച്ചിരുത്തി കുശലം ചോദിക്കുന്നതിനിടെ അവൽ പൊതി കണ്ടു. കുചേലന്റെ പക്കൽ നിന്നും നിർബന്ധപൂർവം ആ അവിൽ പൊതിയെടുത്ത് അതിൽ നിന്നും ഒരു പിടി വാരി കഴിച്ചു. രണ്ടാമത്തെ പിടിയെടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ഭഗവാനെ രുക്മിണി ദേവി തടഞ്ഞു. കാരണം ഒരു പിടി അവിൽ കഴിച്ചപ്പോൾ തന്നെ കുചേലന് വേണ്ടുന്നതെല്ലാം തന്നെ ഭഗവാൻ നൽകിയിരുന്നു. വീണ്ടും ഒരു പിടി അവിലുകൂടി കഴിച്ചാൽ സാക്ഷാൽ ലക്ഷ്മി ദേവി തന്നെ കുചേലന്റെ ഗൃഹത്തിലെത്തിച്ചേരുമെന്ന് രുക്മിണി ദേവിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് രുക്മിണി ദേവി ഭഗവാനെ തടഞ്ഞത്. കുചേലൻ കുശലവും വിശേഷങ്ങളും പറയുകയും ചോദിക്കുകയുമല്ലാതെ ഒരു സഹായവും ചോദിച്ചില്ല. വൈമനസ്യം കാരണവും വന്നതെന്തിനാണെന്നുള്ളത് മറന്നുപോയതിനാലും കൃഷ്ണനോടൊപ്പം കഥകളും കാര്യങ്ങളും പറഞ്ഞ് അവിടെ ഒരു ദിവസം താമസിച്ച് പിറ്റേന്ന് തിരിച്ച് തന്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. നടന്നു നടന്ന് വീടിനടുത്തെത്തിയപ്പോൾ അത്ഭുതപ്പെട്ടുപോയി. തന്റെ കുടിൽ കാണുന്നില്ല. അവിടെ ദ്വാരകാപുരിയിലെ കൊട്ടാരം നിൽക്കുന്നതായി കണ്ടു. താൻ വഴിതെറ്റി വീണ്ടും ദ്വാരകയിൽ തന്നെയാണോ എത്തിച്ചേർന്നതെന്ന് സുദാമാവ് ചിന്തിച്ചു. അമ്പരന്ന് കൊട്ടാരം മുറ്റത്ത് തന്നെ നിന്ന കുചേലനെ ഭാര്യ കണ്ടു. അവർ ഓടിച്ചെന്ന് കുചേലനെ കൈക്ക് പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി. വീട്ടിലെല്ലാ സൗകര്യങ്ങളും വന്നുവെന്നും നമ്മുടെ ദാരിദ്ര്യമെല്ലാം മാറിയെന്നും കുചേലൻ മനസ്സിലാക്കി. പിന്നീടുള്ള കാലം അവർ സുഖമായി ജീവിച്ചു. ഇതാണ് കുചേല ദിനം ആചരിക്കാനുള്ള കഥാസാരമായി ഭാഗവതത്തിൽ പറയുന്നത്. കുചേല ദിനത്തിൽ അവിൽ കിഴി ഭഗവാന് വഴിപാടായി സമർപ്പിക്കുന്നതിലൂടെ നമ്മുടെ ദാരിദ്ര്യം നീങ്ങുമെന്ന് മാത്രമല്ല, കുടുംബത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും ചെയ്യുന്നതാണ്. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച അല്ലെങ്കിൽ മുപ്പട്ട് ബുധനാഴ്ചയാണ് കുചേല ദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം എല്ലാവരും ഭഗവാന് അവൽ കിഴി സമർപ്പിക്കേണ്ടതാണ്. കുചേല ദിനത്തിൽ അവൽ കിഴികെട്ടി സമർപ്പിക്കുന്നത് എല്ലാ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലെയും പ്രധാന വഴിപാടാണ്. നിത്യേന ഒരു നാണയം നീക്കിവെച്ച് ക്ഷേത്ര ദർശനം നടത്തുന്ന അവസരത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന് കിഴികെട്ടി സമർപ്പിക്കുന്നത് നമ്മുടെ ദാരിദ്ര്യ ദുഃഖം നീങ്ങാനും ധനധാന്യ വർധനയ്ക്കും ഉത്തമമാണ്. നമ്മളൊന്നും ആവശ്യപ്പെടാതെ തന്നെ നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ബാധ്യതകളും മനസ്സിലാക്കി ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്ന പുണ്യ ദിവസമാണ് കുചേല ദിനം. അതുകൊണ്ട് തന്നെ ഈ ദിവസം ആശ്രിതവത്സലനായ ശ്രീകൃഷ്ണ ഭഗവാനെ അഭയം പ്രാപിച്ചാൽ നമ്മുടെ ജീവിത ദുരിതങ്ങൾ മാറിക്കിട്ടുന്നതാണ്. കുചേല ദിവസം ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി അവിൽ നേദിച്ച് പ്രാർത്ഥിച്ചാൽ സാമ്പത്തിക ക്ലേശങ്ങളെല്ലാം മാറി ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ക്ഷേത്രത്തിൽ പോയി അവിൽ പൊതി സമർപ്പിക്കാൻ സാധിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ പോയി ഭഗവാന് അവിൽ പൊതി സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ എല്ലാവർക്കും ക്ഷേത്രത്തിൽ പോയി അവിൽ പൊതി സമർപ്പിക്കാൻ സാധിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ തന്നെ ഭഗവാന് അവിൽ പൊതി സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്.
ഇനി വീട്ടിലെങ്ങനെയാണ് ഭഗവാന് അവിൽപ്പൊതി സമർപ്പിക്കേണ്ടതെന്ന് നോക്കാം. കുചേല ദിനത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുക. വിളക്ക് കൊളുത്തുമ്പോൾ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ നെയ്വിളക്ക് കൊളുത്തുന്നതാണ് ഉത്തമം. വീട്ടിൽ അവിൽ പൊതി സമർപ്പിക്കുന്നവർ അതിരാവിലെ നാലരയ്ക്കും അഞ്ചരയ്ക്കും ഇടയിലുള്ള ബ്രഹ്മമുഹൂർത്തത്തിൽ ഭഗവാന് അവിൽ പൊതി സമർപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി അവിൽ കിഴിക്കുള്ള അവിൽ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പോളം അവിലെടുത്തിട്ടുണ്ട്. ചുവന്ന അവിലോ അല്ലെങ്കിൽ വെളുത്ത അവിലോ എടുക്കാവുന്നതാണ്. ഒരു മുക്കാൽ കപ്പോളം ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര കപ്പ് ശർക്കര ചീകിയതെടുത്തിട്ടുണ്ട്.
അടുത്തതായി ഏലക്ക പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്.
ഒരു നുള്ളു ചുക്കുപൊടി. ഇത്രയുമാണ് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി അവലിലേക്ക് ബാക്കിയുള്ള എല്ലാ ചേരുവകളും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ചിലർ അവിൽ മാത്രമായി കിഴി കെട്ടി സമർപ്പിക്കാറുണ്ട്. ചിലർ അവൽ ദാനമായും ഈ ദിവസം കൊടുക്കാറുണ്ട്. കുചേല ദിനത്തിൽ അന്നദാനം നടത്തുന്നത് ഒട്ടേറെ മഹത്തരമാണ്. അതുകൊണ്ട് സാധിക്കുന്നവരൊക്കെ തന്നെ കുചേല ദിനത്തിൽ ഒരഞ്ചു പേർക്കെങ്കിലും അന്നദാനം നടത്തേണ്ടതാണ്. ഇപ്പോൾ അവല് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു കിഴി പോലെ കെട്ടാം. കിഴി കെട്ടാനായിട്ട് കഴുകി വൃത്തിയാക്കിയ ഒരു കഷ്ണം വെള്ളത്തുണിയാണ് ആവശ്യമുള്ളത്. തുണിയിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അവൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ തുണി ഒരു കിഴി പോലെ കെട്ടിയെടുക്കാം. കിഴി കെട്ടാൻ ആ തുണിയിൽ നിന്നും തന്നെ ഒരു കഷ്ണം കീറിയെടുത്താൽ മതി. അവൽ കിഴി ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിലോ അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുൻപിലോ സമർപ്പിക്കാവുന്നതാണ്. വെറുതെ നിലത്ത് കൊണ്ടുപോയി ഈ കിഴി വെക്കരുത്. ഒരു പാത്രത്തിൽ ഈ കിഴി വെച്ചിട്ട് വേണം ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഇത് വെക്കുവാൻ. ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ അവൽ പൊതി വെച്ചതിന് ശേഷം ആദ്യമേ തന്നെ സാമ്പ്രാണി കൊണ്ട് ധൂപ ആരതി കൊടുക്കുക. അതിനുശേഷം ഭഗവാന് നെയ്ദീപ ആരതി കൊടുക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, നാരായണ നാരായണ എന്ന മന്ത്രവും ജപിക്കാവുന്നതാണ്. പിന്നീട് നിങ്ങൾക്കിഷ്ടമുള്ള ഭഗവാന്റെ നാമങ്ങൾ അത്രയും ജപിക്കാവുന്നതാണ്. അതിനുശേഷം അവൽ നേദിക്കുക ഭഗവാന്. പിന്നീട് കർപ്പൂര ആരതി കൊടുത്ത് വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും അവിൽ പ്രസാദമായി കൊടുക്കാവുന്നതാണ്. കുചേലനെ കുബേരനാക്കിയതുപോലെ എന്നെയും നാളെ കുബേരനാക്കണം എന്നൊരു മനസ്സോടുകൂടി ഒരിക്കലും അവിൽ കിഴി സമർപ്പിക്കരുത്. പ്രാർത്ഥനയോടെ പൂർണ്ണമായിട്ടുള്ള ആത്മസമർപ്പണത്തോടുകൂടി അവൽ കിഴി സമർപ്പിച്ചാൽ നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മൾക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകുന്നതാണ്. പൂർണ്ണമായ മനസ്സോടുകൂടി പ്രാർത്ഥനയോടെ ഭഗവാനോട് മനസ്സറിഞ്ഞ് തന്നെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ സകല ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് തരണമേ ഭഗവാനെ എന്ന് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എക്കാലവും ലക്ഷ്മി സാന്നിധ്യം നിലനിൽക്കണമെന്നും ഭഗവാനോട് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുക. പൂർണ്ണമായ ഭക്തിയോടുകൂടി ആത്മസമർപ്പണത്തോടുകൂടി ഭഗവാന് അവിൽപ്പൊതി സമർപ്പിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി സാന്നിധ്യം എക്കാലം നിലനിൽക്കുകയും അഷ്ടൈശ്വര്യങ്ങളും വന്നു ചേരുന്നതുമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങളാൽ വിഷമിക്കുന്നവർ തീർച്ചയായും ഈ കുചേല ദിനം പാഴാക്കരുത്. ഭഗവാന് അവൽപ്പൊതി സമർപ്പണത്തിലൂടെ കുചേലനെ കുബേരനാക്കിയതുപോലെ എല്ലാവർക്കും അഷ്ടൈശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കാര്യസാധ്യത്തിനായി മാത്രം ഭഗവാനെ ഭജിക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും ആ തലം വിട്ട് കുചേലനെ പോലെയുള്ള നിഷ്കാമ ഭക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.